സാധാ രീതിയിലല്ല, നല്ല രീതിയിൽ വൃത്തിയായിട്ടാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എമൗണ്ട് കുറവെന്ന് പറഞ്ഞ് കടയ്ക്ക് ഒരു വൃത്തി ഇതാക്കരുതില്ല, നല്ല രീതിയിലാണ് പോകുന്നത്.
മനസ്സിലായി.
താലി മീൽസ് എന്ന് പറഞ്ഞൊരു ഇത് കൊടുക്കുന്നുണ്ട്.
അതെ, അത് ഞാൻ കണ്ടായിരുന്നു.
അതിൽ നമുക്ക് എല്ലാം വരുന്നുണ്ട്, ബീഫ്, ചിക്കൻ, പിന്നെ എല്ലാ ഐറ്റവും. അത് 140 രൂപയുള്ളൂ. അപ്പം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഫുഡിൻ്റെ റേറ്റ് അല്ലേ വന്നു. ഊണിന് നമ്മൾ കറികൾ, കപ്പ എല്ലാം അടക്കമാണ് 80 രൂപ കൊടുക്കുന്നത്.
ഏറ്റവും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, അനൂപ് ചേട്ടന്റെ കടയിൽ ഞാൻ വന്നിരുന്നു, ഹാപ്പി ഹാപ്പി. ആദ്യം ഇങ്ങനൊരു ഇത് കേട്ടപ്പോഴ് നമുക്ക് ചേട്ടൻ പൈസ അടിച്ചു അതിന്റെ പേരിലൊക്കെ ഒരു കട തുടങ്ങും, ബിസിനസ് തുടങ്ങുന്നതിനപ്പുറത്തേക്ക് നമുക്ക് അതിന് കൂടുതൽ ഏതെങ്കിലും തരത്തിൽ പ്രൊമോട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല, ഉള്ളത് പറയാമല്ലോ. കാരണം അതൊരു നിങ്ങൾക്ക് കിട്ടിയ ഒരു പൈസയ്ക്ക് നിങ്ങൾ ചെയ്തൊരു ബിസിനസ്സാണ്. പക്ഷെ ഞാൻ അവിടെ വന്നു, യാദൃച്ഛികമായിട്ടാണ് അവിടെ വരുന്നത്. ഞാനും എൻ്റെ കുഞ്ഞു വന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ ബില്ല് നോക്കിയപ്പോൾ സത്യമായിട്ടും അതിലെനിക്ക് പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നി. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ 140 രൂപയാണ് ഒരു ബിരിയാണി, 130 രൂപ ആണ് ഒരു ബിരിയാണി. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ ഇവിടുത്തെ സമീപ കടകളിലൊക്കെ ഇപ്പൊ ഐശ്വര്യ ഹോട്ടൽ പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ 260 രൂപയാണ് ഒരു ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൂന്നോ നാലോ വർഷത്തിന് മുമ്പുള്ള ഒരു റേറ്റ് അവിടെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ഒരു മീനിന്, നമ്മുടെ ഫ്രൈഡ് മീനിനൊക്കെ 50 രൂപയൊക്കെയാണ്. അപ്പൊ അതെന്തായാലും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്? ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാർക്കും കൂടെ റീച്ചബിൾ ആകണം എന്ന് വിചാരിച്ചിട്ടാണോ, അതല്ല ഒരു സ്റ്റാർട്ടിങ് ഓഫർ എന്നുള്ള തരത്തിലാണോ?
അല്ല, ഞാൻ ഇതിനു മുമ്പ് ഫുഡ് കഴിക്കാൻ പല ഹോട്ടലുകളിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഫുഡിൻ്റെ റേറ്റ് എല്ലാം വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു കടയിൽ നമ്മൾ 250 രൂപ കഴിക്കുമെങ്കിൽ അതിൻ്റെ അടുത്ത കടയിൽ 100 രൂപയായിരിക്കും.
അതെ
അങ്ങനെ അങ്ങനെ ഫുഡിന് വലിയ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നുമില്ല, അതേ ഇതാണ്. അപ്പം നമുക്കത് കൊടുക്കാൻ പറ്റും. നമുക്ക് 250 നമുക്ക് 100-ന് കൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് ലാഭം കുറയുന്നേ ഉള്ളൂ, പക്ഷേ ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ഒരാൾ കഴിക്കുന്നത് രണ്ടുപേർ കഴിക്കും, 100 ആകുമ്പോൾ രണ്ടുപേർ കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ കച്ചവടം നമുക്ക് കൂടുതലാവേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ ലാഭം കിട്ടും, നല്ല രീതിയിൽ ഫുഡും കൊടുക്കാൻ പറ്റും. അത് അതിന് മാത്രമല്ല, അല്ല താലി മീൽസ് എന്ന് പറഞ്ഞൊരു ഇത് കൊടുക്കുന്നുണ്ട്.
അതെ, അത് ഞാൻ കണ്ടായിരുന്നു. ഓക്കെ,
അതിൽ നമുക്ക് എല്ലാം വരുന്നുണ്ട്, ബീഫ്, ചിക്കൻ, പിന്നെ എല്ലാ ഐറ്റവും. അത് 140 രൂപയുള്ളൂ.
140 രൂപയേ ഉള്ളൂ.
ഒരു 140 രൂപയ്ക്കാണ് നമ്മൾ ഓംപ്ലേറ്റ് എല്ലാ ഐറ്റവും ഉണ്ട്.
Okay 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 okay
അതുപോലെ ഊണിന് നമ്മൾ കറികൾ, കപ്പ എല്ലാം അടക്കമാണ് 80 രൂപ കൊടുക്കുന്നത്.
ഓക്കെ.
അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, അത് ഊണിന് എല്ലാത്തിനും വില കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, അത് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു. മാത്രമല്ല അനൂപ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ചിലർ പ്രതീക്ഷിക്കുന്ന കാര്യം തന്നെ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം ചിലരെങ്കിലും പ്രതീക്ഷിക്കുമോ ഇവരുടെ കടയിൽ കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം. കാരണം എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ കൂടെ പൈസ ഇല്ല തിരിക്കുന്നേ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതുണ്ട്, ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ആരെങ്കിലും പൈസ ചോദിച്ചവരുണ്ടോ? രസകരമായ സംഭവം എന്തെങ്കിലും പറയാൻ?
പൈസ ചോദിക്കുന്ന ആൾക്കാർ ധാരാളമായിട്ടുണ്ട്. പക്ഷേ അല്ലാതെ കളി അങ്ങനെയില്ല, കളി കളിക്കുന്നതേ ഉള്ളൂ, ഇല്ല.
ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഇങ്ങനെയില്ല, കളിയടിക്കും നമ്മളെ പോലെയൊക്കെയുള്ള തമാശ പറയുന്ന ആൾക്കാർ.
അതെ, അല്ല ഇപ്പം പലരും വന്നിട്ട് അയ്യോ അനൂപ പൈസ ചോദിക്കാനല്ല, ഒരു കാര്യം സംസാരിക്കാനാണ് എന്ന് പറഞ്ഞ ആൾക്കാർ വരുന്നത്.
എന്തായാലും ഒരു നിങ്ങളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കൂടുതൽ പൈസ വന്നതോടുകൂടി സാമ്പത്തിക അച്ചടക്കം കൂടുകയാണ് ഉണ്ടായത് അല്ലേ? അങ്ങനെയാണോ? അല്ലാതെ ലാവിഷായിട്ട് ചെലവാക്കുക അങ്ങനെയുള്ള?
ഇല്ല ഇല്ല, പൈസ ഇല്ലായിരുന്നപ്പോൾ നമ്മൾ അടിച്ച് കറങ്ങി ലാവിഷായിട്ട് നടന്നു.
അതെ,
ഇപ്പം അങ്ങനെയൊന്നും പറ്റില്ല, ഇപ്പം എല്ലാ അച്ചടക്കത്തിലാണ് പോകുന്നത്.
പേടിയാണല്ലേ ടാക്സ് അടയ്ക്കേണ്ടി വരും എന്നുള്ളത്.
പല ഇതാണ്. അതിലൊരു ഹോട്ടൽ തുടങ്ങുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പല സ്റ്റാഫുകളും ലീവാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ പലതും ചെയ്യാതിരിക്കുന്നില്ല. ഞാൻ തന്നെയാണ് ടേബിൾ തുടയ്ക്കുന്നത്, ഞാൻ അവിടെ അത് പലതും അവിടെ ചെയ്യുന്നുണ്ട്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. താങ്കൾ ഒരു മുതലാളി മാത്രമല്ല തൊഴിലാളിയും കൂടെയാണ് അല്ലേ?
അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ അത് വരുമ്പോൾ മനസ്സിലാവും, വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ അവരെ ഇല എടുക്കും, എല്ലാം ചെയ്യും. നമുക്കങ്ങനെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞാൽ അത് എൻ്റെ ഹോട്ടലാണ്, ഞാൻ തന്നെ നോക്കണം.
അതെ അതെ അതെ.
ആ ഒരു ഇതും കൂടെ കീപ്പ് ചെയ്ത്. അതുമല്ല, നമ്മൾ സാധാ രീതിയിലല്ല, നല്ല രീതിയിൽ വൃത്തിയായിട്ടാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എമൗണ്ട് കുറവെന്ന് പറഞ്ഞ് കടയ്ക്ക് ഒരു വൃത്തി ഇതാക്കരുതില്ല, നല്ല രീതിയിലാണ് പോകുന്നത്.
മനസ്സിലായി.
ഇപ്പം എത്രത്തോളം നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും അത്രത്തോളം നല്ലത് കൊടുക്കണം.
വളരെ നിലവാരമുള്ള ഒരു ഇന്റീരിയർ വർക്കും എല്ലാം വളരെ നന്നായിട്ട് തന്നെ ഇരിക്കും.
മാക്സിമം ഞാൻ ശ്രദ്ധ ചെയ്തിട്ടുണ്ട്.
രാവിലെ ഒരു ബൊഫേ സിസ്റ്റത്തിന്റെ അത് പറഞ്ഞാൽ എന്താണ് സംഭവം?
അതുണ്ടായിരുന്നു, ബൊഫെ ഉണ്ടായിരുന്നു. അത് 110 രൂപയായിരുന്നു. അപ്പോൾ നമ്മളത് പോകുന്നുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുവന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നത് 2 3 ഇഡ്ഡലി ദോശ മുതലാവുന്നില്ല അവർക്ക്.
ഓക്കെ ഓക്കെ
എല്ലാവർക്കും 110 രൂപ കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്നെ പോലുള്ളവരാണെങ്കിൽ കഴിക്കും, എല്ലാവർക്കും അത് പറ്റില്ല.
ഓക്കെ ഓക്കെ. അതെ അതെ, എല്ലാ ദിവസവും അത് വരണമെന്നുമില്ല അല്ലെ ആൾക്കാര്?
അപ്പം എല്ലാ ദിവസവും നമ്മളിപ്പോൾ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും വരുന്നത് സാധാരണ രീതിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ രണ്ടും കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
പറ്റുന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ബൊഫെ നിർത്തിയത് നമ്മൾ.
ബൊഫേ നിർത്തിയത്. പക്ഷെ നല്ലൊരു ഐഡിയ ആയിരുന്നു. സാധാരണ ഹോട്ടലുകളിൽ ബൊഫേ സിസ്റ്റം ഇല്ല പലയിടത്തും അല്ലേ?
പക്ഷേ അത് എല്ലാവരും കഴിക്കണമെന്നില്ല, അത് എല്ലാവർക്കും പറ്റില്ല അത് കഴിക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് മാറ്റി നമ്മൾ താലി മീൽസ് ആക്കിയത്.
Okay okay okay.
അതിലെല്ലാം വരുന്നുണ്ട്. 140 രൂപയാണ് അത് വരുന്നത്.